Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളിയാഴ്ചയാണ് എന്നിട്ട്. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ മരുഭൂമിയിലാണുള്ളത്. അപ്പോൾ അവിടെ ഉണ്ട് ഒരു അതിശയമായ ഒരു നായി, കാട്ടുനായ. മരുഭൂമിയിൽ സഞ്ചരിക്കുന്ന ഒരു കാട്ടുനായയാണ്. അപ്പോൾ ഇത് ആളുകളൊക്കെ ഉപദ്രവിപ്പിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ തിന്നാൻ കിട്ടാതായിട്ട് ഇങ്ങനെ നമ്മളെ ഇറച്ചിൻ്റെ വാസന കേട്ടിട്ട് വന്നതാണ്. അതിൻ്റെ വാല് അതിനേക്കാളും നീട്ടം അതിൻ്റെ ചെവിയുണ്ട്. വാലും അങ്ങനെ വലിയ നീട്ടമുള്ളതാണ്. പ്രിയമുള്ളവരെ, ചാനലൊന്ന് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊരു വെറൈറ്റി നായാണ് കേട്ടോ. അതിൻ്റെ വാല് അതിനേക്കാളും നീട്ടമുണ്ട്. നാട്ടിൽ ചെന്നായ എന്നൊക്കെ പറയും, കാട്ടിൽ കണ്ടിട്ടുണ്ട് ഞാൻ ചുവന്ന നായ്ക്കൾ, കാട്ടുനായ. അപ്പോൾ അതേപോലെ ഇതൊരു മരുഭൂമിയിലെ കാട്ടുനായാണ് കേട്ടോ. ഒരു വെറൈറ്റി ഇനം. അതിൻ്റെ ചെവി നല്ല വലുപ്പമുള്ള സാധനം. അപ്പോൾ ആരെങ്കിലൊക്കെ ഇതേമാതിരത്തെ സാധനം കണ്ടിക്കണേ ഒന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ പേര് ഇവർ പറഞ്ഞ പേര് ഞാൻ ഫോട്ടോ കാട്ടി കൊടുത്തപ്പോൾ ഇതിൻ്റെ പേര് പറയണേ. എന്താ വലുപ്പം നീട്ടല്ലേ. അപ്പോൾ ഇതൊരു അരക്കുട്ടിയാണ്. അപ്പോൾ അത് എൻ്റെ പള്ളിയിൽ കയറിയിട്ടാണ്, പള്ളിയാണ് ഞങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നതാ മൂത്രമൊഴിക്കാൻ വേണ്ടി വന്നിരിക്കണം. അവിടെ ഒരു കട്ട വെച്ചിക്കണ ഞാനേ. അപ്പോൾ അതിന്മേ മൂത്രം ഒഴിച്ചോണ്ടാ, അത് ഒഴിച്ചാലൊന്നും ഉണ്ടാവില്ല, വെള്ളമൊന്നും കിട്ടാത്തല്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതിൻ്റെ പേര് അഡ്രസ്സൊക്കെ അറിയാമെന്ന് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമ്മളിതിനെ കാട്ടുനായ എന്നാണ് വിളിക്കണത്. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതുപോലെ ഷെയറും ചെയ്യുക. അപ്പോൾ thank you for watching video. Bye bye. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും.